കേരള സംസ്ഥാനം നിർണായകമായ ഒരു കാലാവസ്ഥാ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. മൺസൂൺ പിൻവാങ്ങുന്നതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് അടുത്ത 2 ദിവസത്തിനുള്ളിൽ Thulavarsham, അതായത് വടക്ക് കിഴക്കൻ മൺസൂൺ സംസ്ഥാനത്ത് എത്തിച്ചേരും. നിലവിൽ കേരളത്തിൽ മഴ നൽകിക്കൊണ്ടിരിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അതിന്റെ ഘട്ടം പൂർത്തിയാക്കി പിൻവാങ്ങുമെങ്കിലും തുലാവർഷത്തിന്റെ ആരംഭം തന്നെ ശക്തമായ മഴയോടെ ആയിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ മഴയുടെ തീവ്രത വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ രൂപപ്പെട്ടിട്ടുള്ള ചക്രവാത ചുഴി ഈ കാലാവസ്ഥാ മാറ്റത്തിന് പ്രധാന കാരണമാകും. ഈ ചക്രവാത ചുഴി ഞായറാഴ്ചയോടെ കന്യാകുമാരി തീരം വഴി തെക്ക് കിഴക്കൻ അറബിക്കടലിലും ലക്ഷദ്വീപ് മേഖലയിലും എത്തി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഇടിമിന്നലോട് കൂടിയ മഴയും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതും ഇടിമിന്നലുണ്ടാകുമ്പോൾ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ അഭയം തേടേണ്ടതുമുണ്ട്. കാറ്റിന്റെ വേഗത വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തുറന്ന സ്ഥലങ്ങളിലുള്ള യാത്രകളും മറ്റും ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനും. മഴയുടെ തീവ്രത കണക്കിലെടുത്ത് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് Yellow Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇതിനർത്ഥം. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെ താമസക്കാർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും അധികൃതർ അഭ്യർത്ഥിക്കുന്നു. നദികളുടെയും മറ്റ് ജലാശയങ്ങളുടെയും സമീപത്ത് താമസിക്കുന്നവർ വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മോശം കാലാവസ്ഥ തുടരുന്ന ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തീരദേശങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മുതൽ ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ ഈ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നും നിലവിൽ കടലിൽ പോയിട്ടുള്ളവർ എത്രയും വേഗം സുരക്ഷിതമായ തീരങ്ങളിലേക്ക് തിരിച്ചെത്തണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കൂടാതെ തീരദേശവാസികൾക്ക് ഭീഷണിയായി Kallakkadal പ്രതിഭാസവും നിലനിൽക്കുന്നുണ്ട്.
ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് രാത്രി 11:30 വരെ തിരുവനന്തപുരം, കൊല്ലം തീരങ്ങളിലും കന്യാകുമാരി ജില്ലയിലെ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള തീരങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. ഈ പ്രതിഭാസം കാരണം തിരമാലകൾ സാധാരണയിൽ കൂടുതൽ ശക്തിയിൽ തീരത്തേക്ക് അടിച്ചു കയറാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ തീരങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണം. കടൽ തീരങ്ങളിൽ പോകുന്നത് ഒഴിവാക്കാനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും നിർദ്ദേശമുണ്ട്. തീരദേശവാസികൾക്കുള്ള പ്രത്യേക സുരക്ഷാ നിർദ്ദേശങ്ങൾ പ്രാദേശിക അധികാരികളിൽ നിന്നും ലഭ്യമാകും. Thulavarsham കേരളത്തിൽ പ്രവേശിക്കുമ്പോൾ കാലാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് പെയ്യുന്ന മഴ പലപ്പോഴും ഇടിമിന്നലോട് കൂടിയതും അതിശക്തവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളും ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളും എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതുണ്ട്. മഴക്കെടുതി നേരിടാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വേണ്ട ക്രമീകരണങ്ങൾ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ, മരങ്ങൾ തുടങ്ങിയവ അതിശക്തമായ കാറ്റിലും മഴയിലും അപകടകരമായേക്കാം എന്നതിനാൽ ഈ വിഷയങ്ങളിലും പൊതുജനങ്ങൾ ശ്രദ്ധ ചെലുത്തണം. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഓരോ നിമിഷത്തെയും അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. മൊത്തത്തിൽ അടുത്ത ഏതാനും ദിവസത്തിൽ കേരളത്തിന് അതീവ ജാഗ്രതയോടെ നേരിടേണ്ടി വരുന്ന ഒരു കാലാവസ്ഥാ ഘട്ടമായിരിക്കും എന്നതിൽ സംശയമില്ല.